ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ റോഡിനോട് ചേർന്ന്, ബസ് റൂട്ടിനോട് ചേർന്ന് കേവലം ഏഴ് ലക്ഷം രൂപയ്ക്ക് മൂന്ന് ബെഡ്റൂമിന്റെ വീട് ലീസിന്, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീട് നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയായി മൂന്ന് ബെഡ്റൂമിന്റെ വീടാണ് ലീസിനായിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാഴായി, PUTHUKKAD പാഴായി പ്രദേശത്താണ് ഈ വീട് ലീസിനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീട് ലീസിന് ലഭിക്കുന്ന ലഭിക്കുന്നതിന്റെ കാലാവധി എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് കൊല്ലത്തോളം നമ്മൾക്ക് ലീസിനായിട്ട് ലഭിക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് നാല് കൊല്ലത്തോളമായി ഇവിടെ ലീസിനാണ് ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ അതിന് ശേഷം കുറച്ച് വൈറ്റ് വാഷും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു വീടാണ്. പുതിയ ആളുകൾ ലീസിനെടുക്കുമ്പോൾ വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഫ്രഷായി ക്ലീൻ ആൻഡ് നീറ്റായിട്ട് തരുന്നതാണ്. ഈ വീടിന്റെ ലിവിങ് ഉണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് ഉണ്ട്, അതുപോലെ മൂന്ന് ബെഡ്റൂമാണ്. അതിൽ ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ്. അതുപോലെ തന്നെ വറ്റാത്ത കിണറുണ്ട്. അതുപോലെ തന്നെ ഈ വീട് ലീസിനെടുക്കുമ്പോൾ ഇതിന്റെ കൂടെ ഏഡ് ചെയ്ത് കിട്ടുന്നത് ആ സോഫ സെറ്റി കാര്യങ്ങൾ കിട്ടും. അതുപോലെ ഫാനുകൾ, എ സി ഉൾപ്പെടെ നിങ്ങൾക്ക് ലീസിനെടുക്കുമ്പോൾ ഈ വീട്ടിൽ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ലീസ് വീടിന്റെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ കൃത്യതയോടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി പകർത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ പാഴായി പ്രദേശത്താണ്. PUTHUKKAD സെൻട്രലിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ ഊരകം സെൻട്രലിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തൃശ്ശൂർ ടൗണിൽ നിന്നാണെങ്കിൽ ഏകദേശം പതിനേഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നാണെങ്കിൽ ഏകദേശം പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയായി മൂന്ന് ബെഡ്റൂമിന്റെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടിന്റെ മുൻപിൽ തന്നെ ഒന്നോ രണ്ടോ കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഉള്ള ഈ വീട് ലീസിന് തയ്യാറായിട്ടുള്ളത്.
വീടിൻ്റെ ഉള്ളിലെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, അത്യാവശ്യം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു ചെറിയ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം അടച്ചിട്ടിരിക്കുകയാണ്. അതിൽ ഹൗസ് ഓണറുടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് ഇരിക്കുന്ന കാരണത്താൽ അടച്ചിട്ടിരിക്കുകയാണ്. അടുത്ത ലീസിന് എടുക്കുന്ന ആളുകൾക്ക് ആ ആ ഭാഗം ക്ലിയറാക്കി ആ ബെഡ്റൂമും കൂടി ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല കിച്ചണും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്, പക്ഷേ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം മാത്രമേ ഈ വീടിനുള്ളൂ. അത് മാത്രമാണ് ചെറിയൊരു മൈനസ് പോയിൻറ്റും കാര്യങ്ങളായിട്ടുള്ളത്. വറ്റാത്ത രീതിയിലുള്ള കിണറും കാര്യങ്ങളും ഉണ്ട്. മെയിൻ റോഡ് മെയിൻ ബസ് റൂട്ടിനോട് ചേർന്നാണ് വീട് ലീസിനായിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.